നമ്മൾ വലിയ ഗീവ് ആണ് നമ്മൾ ഉദ്ദേശിക്കണേ. ഒരു ലോഡ് മണൽ.
നല്ല ഗിവ് കൊടുക്കണേ.
ആരും കൊടുക്കാത്ത സാധനം എങ്ങനെ ഉണ്ടാവും ഗായ്സ്? ഇന്നിതാ ഈ രണ്ട് ലോഡ് മണൽ തീർക്കാം ഫുള്ള്. അവിടെ നിങ്ങൾ രണ്ടാളെ ഏറ്റണോ? കൂട്ടിയാ കൂടുവോ? രണ്ട് ലോഡാട്ടുള്ളേ. ഇവിടെ അതാ കൊണ്ടുപോയി മറിച്ചുക.
പകുതി അയക്കാനെ പോവുക. തരിച്ചണ്ട.
കുറച്ചും കൂടി അടുപ്പിച്ചാൽ രണ്ടാ കൂടി എന്ത് ചെയ്യാ? ആ, അതവിടെ നോട്ടെ, ഞങ്ങൾ നോക്കിയോളാം. പോർന്ന്.
കൈക്കോട് കൂടി കിട്ടുക.
ആ, കൈക്കോട്ടുന്ന അവിടെ ഇതാ നറൂലി രണ്ട് ചേറ്റി പോരി രാജി. ആ, പറ. അതോ നിങ്ങൾ വയനാട് പറഞ്ഞാണ്ട് പോവാതെ മക്കളെ. അവിടെ ഇരുട്ടത്ത് രണ്ടെണ്ണം. ദാ രണ്ടാളൊക്കെ പോയിരുന്നത് അവിടെ. ഓലെ കൊല്ലുന്നേ.
ഇത് പിടിച്ചോ.
ജിയാദിന്റെ കൊടുത്തു എന്നോട്. അപ്പൊ അനക്ക് കജ്ജൂല.
മാറിക്കോ, എന്നോട് ചോദിച്ചില്ല.
അനക്ക് കജ്ജുന്ന പണി വേറെ ഞാൻ പറഞ്ഞുതരാം.
ഓനൊരു കൈക്കോട് കൊടുത്തല്ലോ.
നിങ്ങൾ കാട്ടി, എനിക്ക് ആ കൈക്കോട്ട് പറ്റൂല.
അതെ.
ഞാൻ ഇത് തോറ്റാൻ നോക്കിയിട്ട്.
എന്നാ ജൗഹറിനെ കൊടുത്താളായിക്കോ. അവിടെ പുട്ടുണ്ടായി പെരയില് ചൂടില്.
പുട്ട്.
ഇന്ന് പുട്ടല്ല, ദോശ.
ആ, അന്ന് പുട്ട്, ഇന്ന് പുട്ട് പരിപാടിയാണ്. രാവിലത്തെ ഉള്ളൂ. ഞാൻ രാവിലെ എപ്പഴാ നീച്ചത്? രണ്ടരക്കാ നീച്ചത്.
മറ്റേ
വെറുതെ ഉറങ്ങുക.
ഉച്ചക്ക് രണ്ടരക്കോ?
ആ.
എപ്പോ ഇറങ്ങിയതാ?
ഇന്ന് രാത്രി.
നേരെ വൈകില്ലേ?
ഇവൻ ചത്തോ വിചാരിച്ചിട്ടുണ്ടാവും.
ഏ.
അതിനിട്ടാ അതിനിങ്ങനെ ഇത് നൊറുവിനിങ്ങനെ അവിടെ കുട്ടികളായിനോട് അങ്ങനെ.
പോട്ടെ പോട്ടെ, ഇവിടെ ഉണ്ട് പോടെ.
ഇത് ഓണത്തോടെ എന്തിട്ടാ?
ആ, അതാ ഇതൊക്കെ ഇതിന് കയറി പോകും. ഇത് പറഞ്ഞതൊക്കെ പറഞ്ഞു, ഒന്നും പറ്റുന്നില്ല. ഇതിന്റെ അപ്പുറത്ത് തരാതെ
സത്യമല്ല പറഞ്ഞ നോൺ പറഞ്ഞു.
ഇത് എന്റെ പെപ്പണി മുട്ടിക്കോ?
അതത്രേ ഉള്ളൂ.
രണ്ടരക്കാനെ നീച്ചല്ലേ?
ഏ? കഴിഞ്ഞോ?
ഇയാളില്ലേ രണ്ടരക്ക്?
ഏ, ആരെ ബസ്സിന്റെ വെച്ച് വിളിച്ചാ?
ഇയാളില്ലേ? അത് ചോദിച്ചു ബാഡ് നീച്ചു.
സലാമോ?
ആ,
നിങ്ങൾ ബസ് ഇട്ട് പറഞ്ഞാ എന്ത് ചെയ്യും?
തരാറ് കൊടുത്തിട്ട്.
ആ, നീക്കും.
പോണ്ട് നീക്കും.
എന്തറിയില്ല, കാലം.
ആ, അതിപ്പത്തെ കാട്ടണേ പൗതി അവിടെ കൊണ്ടേ മറിച്ചാണല്ലോ.
അതാ ഞാൻ പറഞ്ഞേ.
ഇത് കുറച്ച് എനിക്ക് ഇങ്ങനെ കണ്ണിലേക്ക്.
പുറത്ത് പുറത്തേക്കാണ് നേരത്തെ പറഞ്ഞിട്ട്.
ഈ കുഴപ്പമില്ല.
ഇത് വാർപ്പല്ലേ, തേപ്പുണ്ടല്ലോ.
ചേട്ടനാണെങ്കിൽ എത്ര പറയാ?
ചേട്ടനാണെങ്കിൽ വേറെ വരുന്നുണ്ട്.
ഞാനെങ്കിലല്ലേ കല്ല് തീരെ പറ്റാത്തുള്ളൂ. വാർപ്പിന് കുറച്ച് ചോദിച്ചു.
ഞാൻ ഈ പീസ് വലിച്ചിട്ടാ. ഇതോ, ഇത് വലിച്ചാൽ മതി.
ആ വീട്ടിക്കല്ലേ അപ്പൊ മറ്റേ തച്ചിടണ പറഞ്ഞ്.
അതതിന്റെ ചെറിയൊരു പീസല്ലേ.
പ്രശ്നമില്ല ഇവിടെ.
ദുബൈയായാലും അത് ഇല്ലോട്ട് തരാം.
ഓ ഇന്ന് ഭക്ഷണം ഉണ്ട് കേട്ടോ. ഇത് കഴിഞ്ഞ ഭക്ഷണം ഉണ്ട്. ഇത് ബേ തീർത്തോളി.
തീരണം കേട്ടോ, ഉണ്ടാ.
ആ ഉണ്ടാ തീരും.
ആയിക്കോട്ടെ, ഇത് തീർത്തിട്ട് പോയാൽ
ഇന്ന് ഡെലീഷ്യ പോണ്ടി വരും.
ആയിക്കോട്ടെ.
ഓ
എത്ര ഇത് ഈ കാണുന്ന ഈ ലോഡ് ഞാൻ എടുത്താടാ.
അത് മുത്തുമോന്റെ വില്ലേജ്.
ഇത് തീർത്തിട്ട് അവിടെ ഞാൻ എടുത്താടാ.
ഏതെ അത് മുത്തുമോന്റെ വില്ലെന്നായില്ല.
ആ ആ പെരുമ്പില്ലരും, എന്നാലും പ്രശ്നമില്ല പറഞ്ഞേ.
അത് തീർത്തിട്ടൊന്ന് പോവുള്ളൂ.
രണ്ട് ലോഡ് മണലരിച്ചാന് 10,000 റുപ്യ.
അത് തീർത്തിട്ടൊന്ന് പോവുള്ളൂ.
ഒരു ലോഡ് മണലിറക്കണ കായ് എന്ത് ചെയ്യും? ഒരു ലോഡ് മണലും പിന്നെ അല്ലോയ്.
നാളെ ചൊവ്വാഴ്ച ബസ്സിൽ ലീവാണ്.
അതാണ് ഇപ്പൊ ഇതിനൊക്കെ കാരണം.
ആ ക്രിസ്ത്യൻ പള്ളിയൊക്കെ ഉണ്ടല്ലോ കൂടുതൽ മെയിൻ ടൗൺ. അവിടെ എന്താ
രണ്ടാളൊരു ഒട്ടൊക്കെ പോരുന്നേ.
അതുകൊണ്ട് തീരല്ലോ കുടി.
ആണോ?
നോക്കാറോ
എടാ അവിടെ പേര് ആട്ടടാ, പേര് പറഞ്ഞു.
കുളിരാമുട്ടിയോ?
ഏതേലും ഒരു മുട്ടി വെച്ചോ ഇപ്പൊ തൽക്കാലം ആട്ട്.
ഇവിടെ നമ്മളെ ഇവിടെ മാലൊന്നല്ലല്ലോ
ഞാനും കൊച്ചു വന്നതിന്റെ കൂടി
കൂടരണി കൊച്ചുന്റെ ഏരിയ
നമ്മളെ ബാവുന്റെ അല്ലെ.
കൊച്ചുവിന്റെ പാർലർ മാറിയാടാ, അപ്പൊ അതാണ് പ്രശ്നം.
ആണ് പ്രശ്നല്ലേ. പാർട്ണർ പുഷ്പം കണ്ടു വന്ന് ഇവിടെ ആവേശായി. ഇതിനെ പേര് ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ?
ഏതാണ്?
കുളിരാമുട്ടി. കുളിരാമുട്ടി.
കുളിരാമുക്കോ?
മുട്ടി.
ഇവിടെ പറയും ഇതിന് കുറച്ചുണ്ടേ.
ആ പുതിയ അപ്ഡേഷൻ
എന്താ
ഫസലിലേക്ക് കൊടുന്ന കോളം.
അതാ പുതിയ അപ്ഡേഷൻ.
മയമാരെ പറഞ്ഞു ഇത്രയ്ക്കുണ്ടോ?
ആ വരുന്നു മയമാരെ വരുന്നു. അല്ല അല്ല, അതിന്റെ അതിന്റെ
ഏ എവിടെ? ആരാ?
ആശിക
കൊട്ടെത്തി കൊട്ടെത്തി
കൊട്ടടൊക്കെ
കൊട്ടെന്നാ അവർക്കാണ്ടേ.
ഇനി കുറച്ച് സ്പീഡ് കൂടിട്ടോ
ഇടുവോ?
നീ രണ്ട് കൊട്ടേലാ.
ഞാൻ വേർക്കുവോ?
കളി.
അനക്കൊക്കെ തിന്നാൻ തരണ ഞാൻ പള്ളയത്തെ കുറച്ച് കാലിയാക്കാണ്ട് പറഞ്ഞേ.
ഓന് കാര്യാക്കാതായാലും കാര്യം.
10 10,000
ഓ ഒറ്റക്ക് 10,000 എന്നാണെങ്കിൽ അങ്ക് വേറെ
ഒരു ലോഡ് മണലൊക്കെ ഓൻ അന്ന് 5000 ആക്കാൻ വന്നിട്ട് ഓൻ നേരെ.
അന്ന് 5000 ആക്കാൻ പറഞ്ഞ കഥ ജിന്നോട് പറയിച്ചണ്ട.
നീ ഉണ്ടണ്ട അതാണ് പറ്റൂല.
ആ കഥ ജിന്നോട് പറയിച്ചണ്ട.
ആ പിന്നെത്താ
അത് അന്ന് രാത്രി എത്ത കാട്ടിയങ്ങള് നേബിദിനത്തിന്റെ നല്ല പൊട്ട കഴിഞ്ഞാലും പിന്നെ അത് പോകണ്ട്.
ഏച്ചാട്ടി.
ആ എന്നാ എനിക്കാണ് മാറ്റിവിടേനു.
ആ ഇനിയിപ്പൊ അടുത്ത കാരണം നോക്കിയാ എന്നാ ഇത് കറക്കണ്ട, കൊട്ട കറത്തിക്കോട്ടോ.
വലിയ ആളായി അന്ന് പോവാ പറഞ്ഞിട്ട് എന്നോട് ആരെയാ അന്ന് പോവാൻ പറഞ്ഞു പിന്നെ
അവിടെ എന്നോട് കുറെ സംസാരിക്കാനുണ്ട്.
നിങ്ങൾക്ക് അന്ന് ചെന്നൈ പോകാൻ ഞങ്ങൾക്ക് ഇതായി ഉത്തർക്കല്ലേ?
അധികം ഒരുപാട് സംസാരിക്കാനുണ്ട്.
ചെന്നൈ
ആ അവിടെ
കൊച്ചനൊന്നും മുണ്ടാവില്ല.
കൊല്ലു
ഇനി വേമ വേമ വരൂട്ടോ വെച്ചോ
ഇനി മേമേ വരട്ടെ, ഞാൻ കൊട്ടങ്ങനെ വരും. ഇനി
എത്തില്ല. നാളെ മൗലാനി മദ്രസ പഠിപ്പിച്ചപ്പോ ഉറങ്ങാ.
അല്ലാ
കൈക്കോട്ടെ പറ മാറ്റി.
ആയിക്കോട്ടെ മാറ്റിയേ.
കൊച്ചു കുറച്ചു നേരം അങ്ങനെ ദ്വാരക്ക് ഇനി പഠിച്ചോ
കൊയങ്ങിയാലോ ഒക്കെ. എന്നാ അവർക്ക് വെള്ളം കാണിച്ചോ. ആ വെള്ളം വരുന്നു, ചായ ഒക്കെ വരുന്നുണ്ട്.
പകുതി കഴിഞ്ഞേറി.
ആ പകുതി കഴിഞ്ഞ്, അര ലോഡിന്റെ പകുതി കേട്ടോ. അതിനെ തനിക്ക് പറയാനുള്ളത്?
അത് തീർക്കും നമ്മളിന്ന്.
ഇതൊക്കെ ദാ ബീഫ് മുട്ടീന്.
കണ്ടോ, ബിസ്ക്കറ്റും ചായ എത്തിന്. ഗ്ലാസ് ഇല്ല.
വെള്ളമൊക്കെ പറഞ്ഞാലോ നേരെ. കൊച്ചിപ്പോഴും പഴയ ഫോമിൽ തന്നെ കൊച്ചു കേട്ടോ.
അച്ഛനോട് ചോദിച്ചു.
കൊച്ചിനോട് കൊച്ചു കൊച്ചു കൈവേറിയാ തന്നെ മസിലോട്ടെ.
എന്റെ കൈ മടക്കാൻ വെച്ചാ മസിലേറി. ആ തൊട്ടോക്ക്.
രതീഷ് എന്താ കാട്ടിയത്?
ഓ
പാർസൽ ഉണ്ടോന്ന്.
കണ്ണേറിട്ടും കാണിച്ചെടുക്കല്ലേ.
ഒന്ന് കാറി തുപ്പിയ കാൽമ്പ തുപ്പല്ലേ?
മറ്റേത്ത് പറയണല്ലേ ഇതിനെ?
എനിക്കറിയില്ല.
റദ്ദല്ലാഹു ലിസാനക യൗമിൽ ഖിയാമ.
എത്തി ആ
ഇന്നാലില്ലായി.
അത് പറയല്ലേ.
ബാക്കി ഇജ്ജ് കേക്ക് ഇട്ടതൊക്കെ. ഓ ആ മറ്റേ ക്ലാസ് കജ്ജുള്ളതുകൊണ്ട് കഴിച്ചില്ലായി.
കഴിച്ചില്ലായി.
അല്ലെങ്കിൽ ഒന്നായിട്ട് ഇപ്പൊ നെഞ്ഞത്ത് കൂടെ ഇട്ടി നമുക്ക്.
പച്ചവെള്ളം എടുത്തിട്ടാ എന്നോട് പറഞ്ഞു.
അത് മൊത്തത്തിൽ തിന്നില്ല, പറയാ കുറച്ചിച്ച് തിന്ന്.
നമ്മളാ ഡിസ്പ്ലേ മാറ്റിയ ഫോണ് ഗീവ് അവേ കൊടുക്കും.
തിന്നലടാ, അത് ഇതാക്ക.
എത്തി ഞാൻ വിചാരിച്ചു മൊത്തത്തിൽ ഒറ്റയടിക്ക് മുണുങ്ങാന്ന്.
പൊട്ടിക്ക. ഏ
ഞാൻ പറഞ്ഞു അവനോട്
ആ നമ്മൾ അങ്ങനത്തെ അല്ല ഗീവ് അവേ കൊടുക്കണേ. ഗീവ് അവേ നമ്മൾ വലിയ ഗീവ് അവേ നമ്മൾ ഉദ്ദേശിക്കണേ. ഒരു ലോഡ് മണൽ
നാലാ ഗിവ് കൊടുക്കണേ.
ആരും കൊടുക്കാത്ത സാധനം എങ്ങനെ ഉണ്ടാവും?
പക്ഷെ അന്ന് ഇടാൻ നിൽക്കണ്ട, കാണുന്നവനാളുണ്ടാവും.
അത് കുഴപ്പമില്ല, ഒരു ലോഡ് മണലാണ്ട് ഇറക്കി കൊടുക്കും. എത്ര ഒരു ലോഡ് മണൽ ഇറക്കണേ?
ഇനിയിപ്പോ എത്ര കൊച്ചു 10 ആളുണ്ടെങ്കിലും ആ 10,000 ആളുണ്ടെങ്കിലും ആള് ഒരാളല്ലേ നമ്മൾ കൊടുക്കുള്ളൂ.
ചോറായിട്ട് ബിസ്ക്കറ്റ് ആയിട്ട്
ആ അതെ.
എത്ര ആള് പറയണ്ട വിചാരിച്ച പ്രശ്നം.
ആ
ഞാനൊന്നും പറയില്ല പോട്ടെ, ബിസ്ക്കറ്റ്. എന്നോട് പറഞ്ഞ ഞാൻ എന്നാളാ എടവണ്ണ പറയുന്ന ആ യൂണിറ്റിന്റെ കണ്ണോക്കിനി.
ബിസ്ക്കറ്റ് കൊടുക്കോലേ.
നേരത്തെ ടീമിനാണ്.
ഇവർക്ക് ചായ കൊടുത്താ പിന്നെ ഇവിടെ പണിയെടുക്കുമെന്നുള്ളത് കണ്ടറിയേണ്ടി വരും കേട്ടോ. അടിയുള്ള സീറ്റും ഒക്കെ കീറി പറിച്ചിപ്പോ ഏതായാലും
ഞാൻ മോളത്തെ ഉണ്ടങ്ങോട്ട് കീച്ചാളാ, എനിക്കതാണ്
തരിച്ച് തരിച്ച് ഏകദേശം ആയി തുടങ്ങിയിട്ടുണ്ടോ.
എന്നാ പ്രശ്നമല്ല.
അപ്പൊ പണിയൊക്കെ കഴിഞ്ഞ് കുളിച്ച് മാറ്റി ഫുഡ്
എന്താണ് ഓന്താ പറയണേ?
അത്ര കൊള്ളൂ ഇന്നത്തെ പരിപാടി.
പ്രീമിയർ ലീഗ് ലൈറ്റ് ഉണ്ടായിരുന്നു.
ഇത് പൊളിക്കും ചോറേ ഉണ്ട് സാറല്ലേ?
അല്ല, ഇനി ഇരിക്കണ്ട, ഇനി എന്റെ കൊടുത്താ ഒന്നിട്ട്.
എത്തല്ലേ? അടിപൊളിയോ?